Big bang വീക്കിലെ ഏറ്റവും വലിയ തുകയ്ക്കുള്ള money task ഏതാനും സമയം മുമ്പ് ബിഗ് ബോസ് വീട്ടിൽ അരങ്ങേറിയത്. ഏറ്റവും ടെൻഷനും റിസ്ക്കും നിറഞ്ഞ ഒരു ടാസ്ക് കൂടിയായിരുന്നു ഇന്നത്തേത്. ബിഗ് ബോസ് വീടിന്റെ മുൻവാതിൽ തുറന്നിടും. ബസർ കേൾക്കുമ്പോൾ പുറത്തിറങ്ങി അവിടെ പാർക്ക് ചെയ്തിരുന്ന വണ്ടിയിൽ നിന്നും പണമെടുത്ത് ഒരു മിനിറ്റിനുള്ളിൽ തിരിച്ചു കയറുക. കേൾക്കുമ്പോൾ സിമ്പിളായിട്ട് തോന്നും, എന്നാൽ സംഭവം അത്ര ഈസിയല്ല. 20,000 രൂപയുടെ 20 കെട്ടുകളായിട്ടാണ് വണ്ടിയിൽ പലയിടത്ത് പണം വെച്ചിരിക്കുന്നത്. അതായത് ടോട്ടൽ 4 ലക്ഷം രൂപ. ഇത് മാക്സിമം കളക്ട് ചെയ്ത് ഒരു മിനിറ്റിൽ അകത്ത് കയറണം. മുഴുവൻ എടുക്കണമെന്ന് നിർബന്ധമില്ല, എന്നാൽ ബസറിന് മുമ്പ് അകത്ത് കയറിയില്ലെങ്കിൽ അയാൾ എന്നേക്കുമായി പുറത്തു പോകേണ്ടി വരും. ഈ ക്രൂഷ്യലായ ഹൈലി റിസ്ക്കി ആയ ടാസ്ക് ചെയ്യാൻ ധൈര്യപൂർവ്വം മുന്നോട്ട് വന്നത് ആദിലയും അനുവും അക്ബറുമാണ്. മൂന്ന് പേരും എല്ലാവരോടും യാത്ര പറഞ്ഞാണ് പോകുന്നത്. adhila noora യെയും anumol ഷാനവാസിനെയും കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇതിനിടയിൽ ടാസ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റാത്തതിൽ നിരാശനായിരിക്കുന്ന നിവിനെയും നമുക്ക് കാണാം. noora യുടെ മുഖത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. adhila പുറത്താക്കപ്പെടുവോ, ക്യാഷ് കിട്ടുമോ എന്നൊക്കെ ഓർത്തായിരിക്കണം. മൂന്ന് പേരും ക്യാഷ് തപ്പാൻ നല്ലോണം കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ആദ്യം അക്ബർ, പിന്നീട് anumol, അതിന്റെ പുറകെ adhila. ഈ ഒരു ഓർഡറിലാണ് എല്ലാവരും തിരിച്ചു കയറിയത്. തിരിച്ചു കയറിയ മത്സരാർത്ഥികളെ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് അഭിനന്ദിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും എല്ലാവരും നന്നായി ടാസ്ക് ചെയ്ത് പറഞ്ഞ സമയത്തിന് മുമ്പ് തിരിച്ചു കയറി. anumol 20,000-ത്തിന്റെ 7 കെട്ടും അക്ബർ 3ഉം adhila 1 കെട്ടുമാണ് എടുത്തത്. അങ്ങനെ കൂടുതൽ പണം ലഭിച്ചത് അനുമോൾക്കാണ്. ആദിലയ്ക്ക് കാര്യമായി ഒന്നും കിട്ടാത്തതിന്റെ വിഷമം noora യുടെ മുഖത്ത് നമുക്ക് കാണാമായിരുന്നു. ഒരുപക്ഷെ ആദിലയ്ക്ക് പകരം noora യായിരുന്നു പോയിരുന്നതെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ പണം കൊണ്ടുവരുമായിരുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?